K B Ganesh കുമാറിനെ സംബന്ധിച്ചിടത്തോളം സിനിമാ വകുപ്പ് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് സെക്രട്ടേറിയറ്റ് യോഗം ഉണ്ടല്ലോ, സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം ചർച്ചയ്ക്കെങ്കിലും വരുമോ?
നികേഷ്, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് രാവിലെ പത്ത് മണിയോടെ തിരുവനന്തപുരത്ത് ആരംഭിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാവരും പങ്കെടുക്കുന്ന പൂർണ്ണ സമ്പൂർണ്ണ സെക്രട്ടേറിയറ്റാണ് നടക്കുന്നത്. നവകേരള സദസ്സിന് ശേഷമുള്ള ആദ്യത്തെ സമ്പൂർണ്ണ യോഗമെന്ന് തന്നെ പറയാം. ഈ യോഗത്തിൽ മന്ത്രിമാരുടെ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രാഥമിക ആലോചന നടക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പും രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് തുറമുഖ മ്യൂസിയം പുരാവസ്തു വകുപ്പും ലഭിക്കണമെങ്കിൽ തന്നെ അക്കാര്യത്തിൽ ഒരു പൊളിറ്റിക്കൽ നോഡ് വേണം, ഒരു രാഷ്ട്രീയ അനുമതി വേണം. ആ രാഷ്ട്രീയ അനുമതിയുടെ കാര്യത്തിൽ സി പി എം സെക്രട്ടേറിയറ്റിൽ ഒരു പ്രാഥമിക ആലോചന നടക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ k b ganesh kumar തനിക്ക് ലഭിക്കുന്ന ഗതാഗത വകുപ്പിന് പുറമെ സിനിമാ വകുപ്പ് കൂടി ആവശ്യപ്പെട്ട സാഹചര്യവും ഒരുപക്ഷെ ചർച്ചയ്ക്ക് വന്നേക്കാം. എന്നാൽ സാംസ്കാരിക വകുപ്പ് വിഭജിച്ച് സിനിമാ വകുപ്പ് ഗണേഷ് കുമാറിന് നൽകുന്നതിനോട് സി പി എം നേതൃത്വത്തിന് താല്പര്യക്കുറവുണ്ട്. കാരണം ഇപ്പോൾ സിനിമാ വകുപ്പ് ഇതിൽ പ്രത്യേക വകുപ്പ് ഇല്ല, സാംസ്കാരിക വകുപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു പോരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സിനിമാ വകുപ്പ് ഒരു പ്രത്യേക വകുപ്പായിരുന്നു. അന്ന് വനമന്ത്രിയായിരുന്ന ഗണേഷ് കുമാർ തന്നെയാണ് സിനിമാ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്, അദ്ദേഹം രാജിവെക്കുന്നത് വരെ. അത് അതുപോലൊരു കാര്യമാണ് ഇപ്പോഴും ഗണേഷ് കുമാർ ആഗ്രഹിക്കുന്നത്. എന്നാൽ വകുപ്പ് നൽകുന്നതിനോട് സി പി എം നേതൃത്വത്തിന് താല്പര്യക്കുറവുണ്ട്. അതുകൊണ്ട് തന്നെ വകുപ്പ് ലഭിക്കാൻ സാധ്യതയില്ല എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇ പി ജയരാജന്റെ അടക്കം പ്രതികരണങ്ങളിൽ അതുണ്ട്. എങ്കിലും മുഖ്യമന്ത്രിയാണ് വകുപ്പ് വിഭജനവുമായി ബന്ധപ്പെട്ട അവസാന വാക്ക്. വകുപ്പ് വിഭജനം മുഖ്യമന്ത്രിയുടെ പൂർണ്ണമായ വിവേചന അധികാരമാണ്. ഇന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മുഖ്യമന്ത്രി ഗവർണർക്ക് മന്ത്രിമാർക്ക് ഏതെല്ലാം വകുപ്പുകളാണ് വിഭജിച്ചു നൽകുന്നത് എന്ന കാര്യം ഔദ്യോഗികമായി ഗവർണറെ അറിയിക്കും. ഗവർണറുടെ അംഗീകാരം ലഭിച്ച ശേഷമായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിനിമാ വകുപ്പ് ഗണേഷ് കുമാറിന് ലഭിക്കാൻ സാഹചര്യമില്ല എന്ന കാര്യമാണ് വരുന്നത്. ഇത് ഗണേഷ് കുമാറിനെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്.
K B Ganesh കുമാറിനെ സംബന്ധിച്ചിടത്തോളം ശ്രീജിത്ത്, അദ്ദേഹം കേരള കോൺഗ്രസ് ബിയുടെ ചെയർമാനാണ്, മാത്രമല്ല എൻ എസ് എസിൻ്റെ ഡയറക്ടറാണ്. സിനിമാ മേഖലയിൽ കൂടി സ്വാധീനം ഉറപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
തീർച്ചയായും നികേഷ് പറഞ്ഞതിൽ സിനിമാ മേഖലയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ സ്വാധീനമുണ്ട്. എന്നാൽ ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് ശേഷം എൻ എസ് എസിന്റെ ഡയറക്ട് ബോർഡിലുള്ള ഒരാൾ സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമായി വരുന്നത് ഇതാദ്യമാണ്. അതിൽ ബാലകൃഷ്ണപിള്ളയുടെ പിന്മുറക്കാരൻ തന്നെയായ k b ganesh കുമാറിന് ആ ഒരു ഭാഗ്യം ലഭിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോൾ മറ്റൊരു കാര്യമുണ്ട്. എൻ എസ് എസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നേരത്തെ കെ എൻ ബാലഗോപാലിന്റെ ജ്യേഷ്ഠൻ Kalanjoor Madhu N S S direct board അംഗം അംഗമായിരുന്നു. പത്തനാപുരത്തുകാരനാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ എൻ എസ് എസിന്റെ വാർഷിക യോഗത്തിലാണ് ഡയറക്ട് ബോർഡിൽ നിന്ന് ഒഴിവായി പകരം K V Ganesh Kumar Pathanapuram taluk union president എന്ന നിലയിൽ കൂടി ഈ ഡയറക്ട് ബോർഡിലെത്തിയത്. അപ്പോൾ N S S direct board എന്ന നിലയിൽ കൂടി ഉള്ള ഒരു വരവാണ് ഇപ്പോൾ k b ganesh kumar നടത്തുന്നത്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട തന്റെ സ്വാധീനം ഒരിക്കൽ കൂടി ഉറപ്പിച്ചു നിർത്തുക എന്ന ആഗ്രഹത്തോടു കൂടി ആയിരിക്കണം ഒരുപക്ഷെ സിനിമാ വകുപ്പ് കൂടി ചോദിച്ചിരിക്കുന്നത്. എന്നാൽ സിനിമാ വകുപ്പിന്റെ കാര്യത്തിൽ ഇപ്പോഴും സി പി എമ്മിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ താല്പര്യക്കുറവുണ്ട്. മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനത്തെ ആശ്രയിച്ചായിരിക്കും ഈ വകുപ്പ് അദ്ദേഹത്തിന് ലഭിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു അന്തിമ കാര്യം പറയാനാവുക.
ഓക്കെ ഷിജിത്ത്, വൈകിട്ട് നാല് മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്, പ്രതിപക്ഷം പങ്കെടുക്കുന്നില്ല.
നികേഷ്, നാല് മണിക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങ് രാജ്ഭവന് പുറത്ത് തയ്യാറാക്കിയ പ്രത്യേക പന്തലിലാണ് നടക്കാൻ പോകുന്നത്. ആയിരം പേർക്ക് ഇരിക്കാവുന്ന ഒരു പ്രത്യേക പന്തലാണ് രാജ്ഭവൻ അങ്കണത്തിൽ തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ആയതുകൊണ്ട് തന്നെ രാജ്ഭവൻ ഓഡിറ്റോറിയത്തിൽ ഈ സ്ഥലപരിമിതി കാരണം എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ടാണ് പ്രത്യേക പന്തൽ തയ്യാറാക്കിയത്. നാല് മണിക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയുക്ത മന്ത്രിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും വേദിയിൽ സന്നിഹിതരായിരിക്കും. എന്നാൽ chief secretary doctor V Venu സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയങ്ങളുണ്ട്. അദ്ദേഹത്തിന് ഔദ്യോഗിക തിരക്കുള്ളത് കാരണം അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെയാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കായി നിയോഗിക്കുക എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇതിന് ഔദ്യോഗിക തിരക്കുകൾ മാത്രമല്ല, ഗവർണർ മുന്നിൽ നേരത്തെ ഗവർണർ ആവശ്യപ്പെട്ട റിപ്പോർട്ട് അദ്ദേഹം ചീഫ് സെക്രട്ടറി നൽകിയിരുന്നില്ല. ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രക്ഷോഭത്തിന് പിന്നാലെ ഗവർണർ ആവശ്യപ്പെട്ട പ്രകാരമുള്ള റിപ്പോർട്ട് നൽകിയിരുന്നില്ല. ഇതുകൊണ്ടാണ് ചീഫ് സെക്രട്ടറി സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നതെന്ന് ആക്ഷേപമുണ്ട്. പ്രതിപക്ഷവും സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കുമെന്ന് കഴിഞ്ഞ മുന്നണി യോഗം നടന്ന ഇരുപത്തിനാലിന് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കെ ബി ഗണേഷ് കുമാറിന് ഒരു പ്രത്യുപകാരമായി ലഭിച്ചതാണ് മന്ത്രിസ്ഥാനമെന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. അതായത് സോളാർ ലൈംഗിക പീഡന പരാതിയിലേക്ക് ഉമ്മൻചാണ്ടിയെ വലിച്ചിടാൻ പ്രവർത്തിച്ചത് ഗണേഷ് കുമാറാണ്. ഇതിന്റെ പ്രത്യുപകാരമായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗണേഷ് കുമാറിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും മന്ത്രിസഭാ പദവി നൽകുന്നത് എന്നാണ് പ്രതിപക്ഷ ആരോപണം. ഇതുകൊണ്ട് തന്നെ തങ്ങൾ ഈ ചടങ്ങ് ബഹിഷ്കരിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിച്ചത്.
ആർ ഷിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. വൈകുന്നേരം നാല് മണിക്കാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ.